K S R T C ബസ്സിലെ കുപ്പിവെള്ള വിവാദത്തിൽ മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് തിരിച്ചടി. ബസ്സിനുള്ളിൽ കുപ്പികൾ സൂക്ഷിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയില്ലെന്നാണ് കണ്ടെത്തൽ. K S R T C ബസ്സിലെ കുപ്പിവെള്ള വിവാദത്തിൽ സംസ്ഥാന ഗതാഗത വകുപ്പ് മന്ത്രി കെ ബി ഗണേഷ് കുമാറിന് തിരിച്ചടി കിട്ടിയിരിക്കുകയാണ്. ബസ് തടഞ്ഞു നിർത്തി ജീവനക്കാരെ ശാസിച്ച സമയത്ത് ബസ്സിനുള്ളിൽ കുപ്പികൾ സൂക്ഷിക്കുന്നതിനുള്ള സംവിധാനം ഒരുക്കിയില്ലെന്നാണ് കണ്ടെത്തിയിരിക്കുന്നത്. കുപ്പിവെള്ളം ബസിന്റെ മുന്നിലെ ഗ്ലാസിന് സമീപം ഇട്ടതിനാണ് മന്ത്രി ബസ് തടഞ്ഞു നിർത്തിയതും ജീവനക്കാരെ രൂക്ഷമായ ഭാഷയിൽ വിമർശിച്ചതും. ബസിന്റെ മുന്നിലെ ഗ്ലാസിന് സമീപം കുപ്പി സൂക്ഷിച്ചത് ജീവനക്കാരുടെ ശ്രദ്ധ കുറവാണെന്ന് ചൂണ്ടിക്കാട്ടിയാണ് അദ്ദേഹം ഡ്രൈവറിനും കണ്ടക്ടറിനുമെതിരെ നടപടി സ്വീകരിച്ചത്. എന്നാൽ മന്ത്രി ബസ് തടഞ്ഞ സംഭവം കഴിഞ്ഞ രണ്ട് ദിവസത്തിനു ശേഷമാണ് ഇതിൽ വെള്ളക്കുപ്പി സൂക്ഷിക്കാനുള്ള സംവിധാനം ഒരുക്കിയത്. വിവരാവകാശ രേഖ പ്രകാരമാണ് മന്ത്രിയുടെ നടപടിയും ബസ്സിലെ സൗകര്യങ്ങളും ബന്ധിച്ചുള്ള വിവരങ്ങൾ ലഭിച്ചത്. കോട്ടയത്ത് നിന്ന് തിരുവനന്തപുരത്തേക്ക് പോവുകയായിരുന്ന പൊൻകുന്നം ഡിപ്പോയിലെ ഫാസ്റ്റ് പാസഞ്ചർ ബസ്സിലാണ് പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടിരിക്കുന്നത് മന്ത്രിയുടെ ശ്രദ്ധയിൽപ്പെട്ടത്. ഉടൻ തന്നെ മന്ത്രിയുടെ വാഹനം ബസ്സിന് പിന്നാലെ എത്തി തടഞ്ഞു നിർത്തുകയും ഡ്രൈവറെയും കണ്ടക്ടറെയും വിളിച്ചു പുറത്തിറക്കിയ ശേഷം പ്ലാസ്റ്റിക് കുപ്പികൾ കൂട്ടിയിട്ടിരിക്കുന്നത് കാണിച്ചു കൊടുക്കുകയും ഇത് നീക്കം ചെയ്യാത്തതിൽ ജീവനക്കാരെ ശാസിക്കുകയുമായിരുന്നു. കൊല്ലം ആയൂരിൽ വെച്ചാണ് മന്ത്രി ബസ് തടഞ്ഞു നിർത്തി പരിശോധിച്ചത്. എല്ലാ സൂപ്പർഫാസ്റ്റ് ബസ്സുകളിലും മാലിന്യം ഇടാനുള്ള ബോക്സ് വെച്ചിട്ടുണ്ട്. പുതിയ ബസ്സുകളെല്ലാം അത് വെച്ചാണ് വരുന്നത്. രണ്ടായിരം മൂവായിരം ടിന്നുകൾ വാങ്ങിവെച്ചു. ബസ് സ്റ്റേഷനിൽ വെക്കാനും ടിന്നുകൾ വാങ്ങിവെച്ചു. എന്നിട്ടും വാഹനത്തിന്റെ ഡാഷ്ബോർഡിന് മുൻപിൽ മാലിന്യമിടുന്ന ഡ്രൈവർക്കെതിരെ നടപടിയുണ്ടാകും. ഡ്രൈവറെ മാത്രമല്ല, ആ വണ്ടി പരിശോധിക്കാതെ വിട്ടയാളുടെ പേരിലും നടപടിയുണ്ടാകും. അത് K S R T C ജീവനക്കാരൻ നെഞ്ചത്ത് കയറുകയാണെന്ന് പറയരുത്. തെറ്റ് കണ്ടാൽ തെറ്റ് തന്നെയാണെന്ന് പറയും. ഇതായിരുന്നു അന്ന് മന്ത്രിയുടെ പ്രതികരണം. News desk, Zee Malayalam news.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.